തൊണ്ടയിൽ കുപ്പിയുടെ അടപ്പ് കുടുങ്ങി 8 മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു. കോഴിക്കോട് പൊക്കുന്ന് അബീന ഹൗസിൽ നിസാറിന്റെ മകൻ മുഹമ്മദ് ഇബാദാണ് മരിച്ചത്. നിസാറിന്റെ ഭാര്യ വീട്ടിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. നിസാറിന്റെ മൂത്ത മകനും 2 വർഷം മുമ്പ് മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി മരിച്ചിരുന്നു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ ഇത് ഞാൻ ഇതിന് ഒരു 2-3 ദിവസം മുന്നേ ഉണ്ടായ ഒരു വീഡിയോ. ഇത് 8 മാസം പ്രായമായ ഒരു കുട്ടി തൊണ്ടയിൽ അടപ്പ് കുടുങ്ങിയിട്ട് മരണപ്പെട്ടത്. അതേപോലെ ഈ കുട്ടീന്റെ മൂത്ത ജ്യേഷ്ഠൻ അതും പിന്നെ ഇതേപോലെ മുലപ്പാൽ കുടുങ്ങിയിട്ട് മരണപ്പെട്ടതാണ്. ഈ രണ്ട് സംഭവം നടക്കുന്നത് മാതാവിന്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പം ഈ ഉപ്പിയും ഉമ്മയും തമ്മിൽ എന്തോ സ്വരച്ചേർച്ച കൊണ്ട് രണ്ടാളും കുറച്ച് എന്താ പറയുക വെറുപ്പ് പിടിച്ചിട്ട് അകലം പ്രാപിച്ച് ജീവിക്കുന്നവരാണ്. അപ്പം ഈ രണ്ട് സംഭവം നടക്കുന്നത് ഉമ്മാന്റെ വീട്ടിൽ നിന്നായത് കൊണ്ട് ഇപ്പോൾ ഉപ്പാക്ക് ചെറിയൊരു സംശയം. അതിന്റെ പേരിൽ ഉപ്പ കേസ് കൊടുത്ത്. പിന്നെയെന്ന് വെച്ചാൽ കാര്യമായിട്ട് പറയാനുള്ളത്, ഒരു കുട്ടി നമ്മൾ ഒരു ജന്മം കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്വം ഒരിക്കലും ഒരു ഉമ്മാക്കോ അമ്മക്കോ അല്ല. ആ കുട്ടി ജനിച്ചത് മുതൽ ആ കുട്ടി സ്വന്തം കാലിൽ നിൽക്കുന്നത് വരെ അതിന്റെ ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയും രണ്ടാൾക്കും തുല്യ പങ്കാളിത്തം. അതവരെ സംരക്ഷിക്കാനും അവരെ പഠിപ്പിക്കാനും എന്തിനായിക്കോട്ടെ ഏത് കാര്യത്തിനായാലും രണ്ട് പേർക്കും തുല്യ അവകാശമാണ്. അല്ലാതെ ഇതെല്ലാം അമ്മമാർക്കോ ഉമ്മമാർക്കോ മാത്രമായിട്ടില്ലല്ല ഈ മക്കളുടെ ജന്മമായാലും അവരെ ഭക്ഷണം കൊടുക്കലും അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കലൊന്നും അമ്മമാർക്ക് മാത്രമായിട്ടുള്ളതല്ല. പിന്നെയെന്ന് വെച്ചാൽ ഉപ്പമാരായാലും അച്ഛന്മാരായാലും അവർ രാവിലെ പണിക്ക് പോയി അവർ ജോലിയെടുത്ത് വന്നതിന് ശേഷം വന്നാലും വീട്ടിൽ വന്നാലും പിന്നെ എന്താ പറയുക അന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെ അമ്മമാരും ഉമ്മമാരും ചെയ്തു കൊടുത്താലും അത് ഉപ്പമാരായാലും അച്ഛന്മാരായാലും ആ പണിയും കഴിഞ്ഞ് വന്നാൽ കുറച്ച് മക്കളെല്ലാം ആയിട്ട് സന്തോഷിക്കുകയും അവരെ കാര്യങ്ങളിൽ ഇടപെടുകയും അവരെ എന്താ പറയുക കളിപ്പിക്കുകയും കുളിപ്പിക്കുകയും എല്ലാം ചെയ്യണം. എല്ലാ ഉത്തരവാദിത്വവും രണ്ട് പേർക്കുമാണ്. അപ്പോൾ ഇത് രണ്ട് സംഭവവും ഉമ്മാന്റെ വീട്ടിൽ നിന്നായത് കൊണ്ട് അയാൾക്ക് ചെറിയൊരു സംശയം എന്നാൽ ചിലപ്പം ഇവരുമായിട്ടുള്ള ദേഷ്യത്തിന് അവരെന്തോ മക്കളെ ശ്രദ്ധിക്കാഞ്ഞിട്ട് അങ്ങനെ അവരബദ്ധത്തിൽ വന്നു പോയതായിരിക്കും എന്ന് എന്താണ് അങ്ങനെയാണ് ഉണ്ടാകൽ സാധാരണ. അല്ലാണ്ട് ഇപ്പോൾ ഒരു കുട്ടീന്റെ തൊണ്ടയിലേക്ക് അടപ്പെടുത്തിട്ടൊന്നും ഒരു ഉമ്മമാരും അമ്മമാരും ഇങ്ങനത്തെ കൊടും ക്രൂരതയൊന്നും ചെയ്യൂല എന്നാണ് മുമ്പേ ഉള്ള വിശ്വാസം. പക്ഷേ ഇപ്പോൾ എല്ലാം അതങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. ഇപ്പം എല്ലാം ലോകത്ത് എന്തെല്ലോ നടക്കുന്നതാണ്. പക്ഷെ എന്നാലും ഇപ്പം ഈ കുട്ടി ഇവരെ രണ്ട് കുട്ടികളും മരിച്ച സ്ഥിതിക്ക് ഉപ്പാക്ക് സംശയം വന്നിട്ട് അവർ ആ മരണത്തിലൊരു ദുരൂഹതയുണ്ടെന്ന് മനസ്സിലാക്കി അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും അന്വേഷണം നല്ല വഴിക്ക് നടക്കട്ടെ, അതിലൊന്നും ഇല്ലാതിരിക്കട്ടെ. ദുരൂഹത പോലെ തന്നെ ആ ദുരൂഹതകളെല്ലാം മായട്ടെ, ഒന്നും ഇല്ലാതിരിക്കട്ടെ.